ഇഷ്ടപ്പെടുവോ? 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 ഒന്ന് ശീലിച്ചു നോക്കൂ. എല്ലാം നിങ്ങൾ ചെയ്യുക, എന്നിട്ട് പറയാ ഇതെല്ലാം വേറൊരാളുടെ കഴിവുകൊണ്ടാണ് കിട്ടിയതെന്ന് പറയാൻ പറ്റുമോ? എന്തോന്നും മിണ്ടാത്ത നിങ്ങൾ. എളുപ്പമാണോ അത്? അത് ശീലിച്ചെടുത്താൽ തന്നെ പകുതി മനുഷ്യന്റെ ഭാരം തീർന്നു. ഭാരതത്തിൽ അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇതിൽ ഞാനൊന്നും ചെയ്യുന്നില്ല. അതാണ് നിമിത്തമാത്രം ഭവ സവ്യസാചി. പകുതി രോഗങ്ങൾ പോയി. മന മനസ്സിന്റെ ഈ ടെൻഷൻ കുറെ റിലാക്സ് ചെയ്താൽ തന്നെ മനുഷ്യന്റെ രോഗങ്ങളൊക്കെ പോയി. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീ വാസുദേവൻജി. ആണോ അല്ലയോ? ഞാൻ മുഖസ്തുതി പറയല്ല, അത് ജീവിതത്തിൽ നമ്മൾ പഠിച്ചെടുക്കണം. വല്ലാതെ ജീവിക്കുക എന്നുള്ളത് എളുപ്പമാണോ അല്ലയോ? ഉറക്കെ പറയൂ നിങ്ങൾ. എൺപത്തിനാലാം പിറന്നാൾ നമ്മൾ വാസുദേവൻജിയുടെ ആഘോഷിക്കുമ്പോൾ അത് വെറുതെ ഒരാളെ ആദരിക്കലല്ല, നമ്മൾ പഠിക്കുകയാണ് എന്ന്. ആണോ? നമ്മൾ പഠിക്കുകയാണ്. നമ്മുടെ തലമുറയ്ക്ക് വലിയൊരു സന്ദേശം കൊടുക്കുകയാണ്. കാരണം ഇന്ന് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. നേരത്തെ ജസ്റ്റിസ് പറഞ്ഞു, ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ, അതിൻ്റെ പല ഗ്രേഡുകൾ. ഇപ്പം തന്നെ ഷുഗറിൻ്റെ പല ഗ്രേഡുകളൊക്കെ അദ്ദേഹം പറഞ്ഞു. എവിടെ ഏത് ലെവലിലേക്കാണ് പോകുന്നത്, ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? മനുഷ്യൻ്റെ ജീവിതശൈലി രോഗങ്ങൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആണോ? ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ് പേര്. ആണോ അല്ലയോ? നിങ്ങൾ കേൾക്കുന്നതല്ലേ ഭാഷകളൊക്കെ? ആണോ? ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്തുകൊണ്ടാണ് വരാൻ കാരണം? മനുഷ്യനാ വിനയവും മനുഷ്യനാ സമർപ്പണ ഭാവവും ഇല്ല. നമ്മൾ ഈ തൊഴുതുപോകൽ പ്രസ്ഥാനമായി പോയി. ആ ഉള്ളിൽ തട്ടിയിട്ടുള്ള ഭക്തി വേണം. അവിടെയാണ് പ്രസാദ ഭക്തി. പ്രസാദമായി കാണാനുള്ളൊരു വിവേകം മനുഷ്യനുണ്ടാകുമ്പോൾ, നോക്കൂ, വലിയൊരു സപ്താഹം നടത്തി അതിൻ്റെ ചെയർമാൻ സ്ഥാനത്തൊക്കെ ഇരുന്ന് അദ്ദേഹത്തിനൊരു ഭാവമില്ല, ഒരു സാധാരണക്കാരനെ പോലെ നിൽക്കും. പുറകെ പഠിക്കാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ പറയണം. ഞാൻ ഞങ്ങളിന്ന് പങ്കെടുത്തു ഡോക്ടർ വാസുദേവന്റെ എൺപത്തിനാലാം പിറന്നാൾ. എന്തിനാ പങ്കെടുത്തത്? ഒരു വശത്തെ ലോകത്തിന് വലിയ സേവനം ചെയ്ത് റിസർച്ച് വർക്കുകൾ ചെയ്ത് നമ്മളിന്ന് കഴിക്കുന്ന പ നമുക്ക് ഡോക്ടർ എഴുതുന്ന പ്രിസ്ക്രിപ്ഷൻ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഒരു വലിയ കാര്യം ചെയ്തിട്ടും ഭൗതിക ലോകത്തിന് വലിയ പൊസിഷൻ ഇരുന്നിട്ടും ഇപ്പുറത്ത് ഇതൊന്നും എനിക്ക് ഉള്ളതല്ല, ഇതൊന്നും എല്ലാം ഭഗവാന്റെയാണ് എന്ന് പറയാനുള്ള ആ വിശാല മനസ്സ്, അല്ലെങ്കിൽ ആ ഒരു ഭാവത്തിലേക്ക് ഉയർന്ന ഒരു മഹത് വ്യക്തിയുടെ എൺപത്തിനാലാം പിറന്നാളിലാണ് പങ്കെടുത്തത്. ഇത് നമുക്കൊരു വലിയ സന്ദേശമാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പൈതൃകം നമ്മുടെ ആധ്യാത്മിക സമിതിയോട് പറഞ്ഞത്, വാസുദേവൻജിയുടെ പിറന്നാൾ എന്തു വന്നാലും ഗംഭീരമായിട്ട് നമുക്ക് ആഘോഷിക്കണം. നിങ്ങൾ നോക്കൂ, വലിയ മഴയായിരുന്നു രാവിലെ, പക്ഷെ ഇപ്പോഴതൊക്കെ ഒന്ന് മാറിക്കിട്ടി. അതെല്ലാം പ്രകൃതി പോലും ഒരനുഗ്രഹം ചെയ്യുന്നത് ഗുരുവായൂരപ്പന് പോലും ഇഷ്ടപ്പെട്ടൊരു ചടങ്ങാണത്. കാരണം ഗുരുവായൂരപ്പൻ്റെ പ്രതിനിധിയായിട്ട് ചെയർമാനും ഇവിടെ വന്നു. അങ്ങനെ എല്ലാവരും കൂടി ഹാപ്പി ബർത്ത്ഡേ ടു you അമ്മാവാന്ന് പറഞ്ഞ് തീർന്നിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ നമ്മൾ പിറന്നാൾ ആഘോഷിക്കുകയല്ല, നമ്മൾ ആ പിറന്നാളിലൂടെ ഇനിയൊരു പിറവി ഒരു സമൂഹത്തിനുണ്ടാവുകയാണെങ്കിൽ അത് ഇങ്ങനെ സമിതിയോട് നമ്മുടെ ഡോക്ടർ വാസുദേവൻജി അദ്ദേഹം നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്, അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ, അത് ബഹു മറ്റേ രംഗത്തായാലും ശരി, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ പരമമായ ഒരു പ്രാർത്ഥിക്കാം. പാട് നമ്മുടെ ഭാരത ഭാരതത്തിൻ്റെ ആ ഒരു അംഗീകാരം ഡോക്ടർക്കുണ്ടാവട്ടെ. ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരാവശ്യമാണ്. ഇന്ന്.